ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ അടിപൊളി കറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. നമ്മൾ പണ്ട് മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന ഒരു കറിയായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണ്. രണ്ട് തുമരപ്പരിപ്പ്, സവാള, ഉരുളൻകിഴങ്ങ്, ചെറിയുള്ളി, ചേമ്പ്, പിന്നെ രണ്ട് കൂട്ടം ചെറിയ പുളി വെള്ളത്തിലിട്ട് കുതിർക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കണം. പരിപ്പ് പകുതി വേവായി കഴിയുമ്പോൾ കഷ്ണങ്ങളിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കൂട്ടത്തിൽ ഒരു ചെറിയ മുളകും കൂടെ കട്ട് ചെയ്തിടണം, ഞാൻ മറന്നു പോയായിരുന്നു. അങ്ങോട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നല്ലപോലെ ഇളക്കി അടച്ചു വെച്ച് വേവിക്കണം. വെന്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് വേറൊരു പാനിലേക്ക് നമുക്ക് ചീനച്ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കണം. പച്ചമണം പോയി കഴിയുമ്പോൾ നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്നതിനേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടി ഇട്ട് കൊടുക്കുക. പുളിയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കുക. നല്ലപോലെ ഇളക്കി കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് പറ്റിച്ചെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കണേ. നല്ലപോലെ ഇതുപോലെ തിള വരണം. ആ സമയത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേറൊരു ചീനച്ചട്ടിയിലേക്ക് കടുക് വറുക്കാം. കടുക് വറുക്കുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതിട്ട് നല്ലപോലെ മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ചാറ് നമുക്ക് നമുക്ക് വേണ്ട അളവിൽ ഇത് കുറുക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. വീട്ടിലെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറി. ചെറിയുള്ളിയും കിഴങ്ങും തൊമരയും മാത്രമുള്ളതിൽ നമുക്ക് ഈ കറി വെക്കാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.